അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ദേശീയപാത ആമ്പല്ലൂരിൽ പുതിയ ഗതാഗത പരിഷ്കരണം നിലവിൽ വന്നു. വരന്തരപ്പിള്ളിയിൽ നിന്നും തൃശൂർ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ ഇടത്തോട്ട് തിരിഞ്ഞ് പെട്രോൾ പമ്പിന് മുന്നിലുള്ള പുതിയ യൂടേണിലൂടെ എതിർവശത്തെ സർവീസ് റോഡിലൂടെ യാത്ര ചെയ്യണം. പുതുക്കാട് നിന്നും വരുന്ന വാഹനങ്ങൾ ശ്രീരാമ തിയേറ്ററിന്റെ മുന്നിലൂടെയുള്ള സർവീസ് റോഡിലൂടെ യൂടേണിലൂടെ തിരിഞ്ഞ് വേണം വരന്തരപ്പിള്ളി റോഡിലെത്താൻ. വ്യാഴാഴ്ച രാവിലെ മുതലാണ് ഗതാഗത നിയന്ത്രണം ആരംഭിച്ചത്. യൂടേണുകൾ തിരിയുന്ന വാഹനങ്ങൾ പ്രവേശിക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി യാത്രക്കാർ പറഞ്ഞു. അതേസമയം അടിപ്പാത നിർമ്മാണത്തിനുള്ള രണ്ടാമത്തെ പില്ലറിനുള്ള കുഴിയെടുത്തു തുടങ്ങി. തൃശൂർ ഭാഗത്തേക്കുള്ള റോഡിലാണ് നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്. അടിക്കടിയുണ്ടാകുന്ന ഗതാഗത പരിഷ്കരണം യാത്രക്കാരെ ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. വാഹനങ്ങളുടെ സുഗമമായ യാത്രയൊരുക്കുവാൻ അധികൃതർ നടപടിയെടുക്കണമെന്നും യാത്രക്കാർ ആവശ്യപ്പെട്ടു.